ജാസ്മിന് റസ്മിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ടോ? ഒരു ഞെട്ടിക്കുന്ന പ്രോമോ വന്നിട്ടുണ്ട്. ഷേതയുടെ ഒരു മാസ്റ്റർ പ്ലാൻ ആണ്. അതായത് ഷേത റോബോട്ട് ആയിട്ടുള്ള ജാസ്മിനോട് പറയുകയാണ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് ലിവിങ് ഏരിയയിൽ ഇരുത്താൻ. ആ സമയം ജാസ്മിൻ വന്ന് പവർ റൂമിലുള്ള ആൾക്കാരോടും ഇരിക്കാൻ പറയുന്ന സമയത്ത് റസ്മിൻ ചോദിക്കുന്നു, ഇവിടെ ഞങ്ങളാണോ മുതലാളി അതല്ലെങ്കിൽ റോബോട്ടാണോ എന്നുള്ളത്. ആ സമയത്ത് ജാസ്മിൻ വീണ്ടും ഷേതയുടെ അടുത്ത് വന്ന് കാര്യം പറയുന്ന സമയത്ത് ഷേത പറയുന്നത് നിങ്ങൾ റോബോട്ടല്ലേ, എങ്ങനെയെങ്കിലും അവരെ കൊണ്ടുപോയി ഇരുത്തണമെന്നുള്ള രീതിയിൽ. അപ്പോ ജാസ്മിൻ വീണ്ടും പോയിട്ട് പറയുന്നുണ്ട് പവർ റൂം മെമ്പേഴ്സ് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പവർ റൂമിന്റെ ഇടയിലേക്ക് കയറി ജാസ്മിൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. റസ്മിൻ ജാസ്മിന്റെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ട് പറയുന്നുണ്ട്, കുറെ നേരമായി ഞാൻ ശ്രമിക്കുന്നുണ്ട് ജാസ്മിൻ. ആ ഒരു രീതിയിൽ അടിക്കാൻ ഓങ്ങുന്ന രംഗമാണ് പ്രോമോയിലുള്ളത്. അതിനുശേഷം റസ്മിൻ കരയുന്നുണ്ട്, ജാസ്മിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. സിജോ കൂട്ടി റൂമിന്റെ പുറത്തേക്ക് വരുന്ന രംഗമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഷേത കിടിലം പണിയാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ റസ്മിനും ജാസ്മിനും എന്നേക്കുമായിട്ട് പിരിയുമോ? തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.